ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പോത്തുകല്ലിന്റെ സ്വർണ്ണ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട് പോത്തുകല്ലിൽ. പ്രൗഢിയോടെ തിളങ്ങും ഇനിയെന്നും പോത്തുകൽ. Sara gold and diamond, opposite bus stand, Pothukal.
കേരളത്തോടുള്ള അവഗണനക്കെതിരെ L D F Nilambur B S N L ഓഫീസിലേക്ക് ബഹുജന മാർച്ചും ധർണയും നടത്തി. എൽ ഡി എഫ് നിലമ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ മാർച്ചും ധർണയും സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് എം സ്വരാജ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ മൂന്നേ മുക്കാൽ കോടിയോളം വരുന്ന ജനങ്ങൾക്ക് കേന്ദ്ര ഗവൺമെന്റ് ആ ജനങ്ങളെ കണക്കാക്കുന്നത് ഇവിടുത്തെ ഒരു ജില്ലയുടെ മൂന്നിലൊന്നു പോലും ഇല്ലാത്ത ഒരു ഭൂപ്രദേശത്തെ പോലെയാണ്. ഇതാണ് കേരളത്തോടുള്ള യുദ്ധപ്രഖ്യാപനം എന്ന് പറയുന്നത്.
കേരളത്തോട് മോദി സർക്കാർ യുദ്ധപ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. സാമ്പത്തിക ഉപരോധമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അരുണാചൽ പ്രദേശിന് നൽകുന്ന പരിഗണന മാത്രമാണ് കേന്ദ്ര ബജറ്റിൽ കേരളത്തിന് നൽകുന്നത്. പ്രധാനമന്ത്രി വയനാട് ദുരന്ത മേഖല സന്ദർശിക്കാനെത്തിയത് ടൂറിസം കേന്ദ്രങ്ങളിൽ എത്തുന്നതുപോലെ ആഹ്ലാദിക്കാനാണെന്നും എം സ്വരാജ് പറഞ്ഞു.
വയനാട് ദുരന്തം ദുരന്തങ്ങളുടെ ചരിത്രത്തിൽ സമാനതകളില്ലാത്തതാണ്. നമ്മുടെ രാജ്യം തന്നെ സമീപകാലത്തൊന്നും ഇങ്ങനെയൊരു ദുരന്തം കണ്ടിട്ടില്ല. കണ്ണടച്ചു തുറക്കുന്ന നിമിഷാർദ്ധത്തിൽ ഒരു നാട് ഇല്ലാതെയായി. നൂറുകണക്കിന് മനുഷ്യർ മരണമടഞ്ഞു. ആ ദുരന്തത്തിന്റെ സാക്ഷിയായ നാടാണ് നിലമ്പൂര്. നമ്മുടെ ഇവിടുത്തെ ജില്ലാ ആശുപത്രിയിലാണല്ലോ അന്ന് ശരീരഭാഗങ്ങളൊക്കെ എത്തിച്ചത്. വയനാട് ദുരന്തത്തിന്റെ സാക്ഷികളായി നിന്ന അനുഭവം നിലമ്പൂരിലുണ്ട്. അപ്പോഴാണ് പ്രധാനമന്ത്രി അങ്ങോട്ട് വന്നു. അപ്പൊ ആദ്യഘട്ടത്തിൽ ചിലരൊക്കെ കരുതി പ്രധാനമന്ത്രി ഹെലികോപ്റ്ററിൽ നിന്ന് വ്യോമ നിരീക്ഷണം നടത്തി മടങ്ങുകയായിരിക്കും ചെയ്യുക. ചില ദുരന്ത സ്ഥലങ്ങളിലൊക്കെ പ്രധാനമന്ത്രി അങ്ങനെയാണ് ചെയ്യാറുള്ളത്. പക്ഷേ ആ കരു ആ ഊഹാപോഹങ്ങളെല്ലാം തെറ്റിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി ദുരന്ത ഭൂമിയിൽ നേരിട്ട് വന്നു. അദ്ദേഹം കാൽനടയായി അല്പദൂരം ദുരന്ത ഭൂമിയിലൂടെ നടന്നു. അപ്പൊ ചിലരെങ്കിലും കരുതി സംഗതി ആർ എസ് എസ് ഒക്കെ ആണെങ്കിലും ഏതൊരു മനുഷ്യന്റെയും കരളലിയിക്കുന്ന ഈ മഹാദുരന്തം കണ്ടപ്പോ ഒരു വേള ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഒരു മനുഷ്യനായി മാറി എന്ന് കരുതി. പിന്നെയാണ് മനസ്സിലായത് സംഗതി ആർ എസ് എസ് ആണ്. ആരെത്ര ശ്രമിച്ചാലും മനുഷ്യനാവുക വയ്യ. അത് പ്രധാനമന്ത്രി തെളിയിച്ചു. മനുഷ്യനാവുക എന്നത് ഒരു ആർ എസ് എസുകാരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വയനാട്ടിലേക്ക് വന്നത് മനുഷ്യന്റെ ചേതനയറ്റ മൃതശരീരവും മൃതശരീര ഭാഗങ്ങളും കണ്ട് ആസ്വദിക്കാൻ ഒരു ഡിസാസ്റ്റർ ടൂറിസ്റ്റായി വന്നതാണോ എന്ന സംശയമാണ്. ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. നയാ പൈസ സഹായിക്കാതെ ദുരന്തം ആസ്വദിച്ചു മടങ്ങിയ ഒരു പ്രധാനമന്ത്രി.
ഇടതുപക്ഷ സ്വാധീനമില്ലായിരുന്നെങ്കിൽ കേരളത്തിന്റെ സ്ഥിതി വേറൊന്നാകുമായിരുന്നുവെന്ന സംശയവും സ്വരാജ് പ്രകടിപ്പിച്ചു. സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം P M Basheer, C P M area സെക്രട്ടറിമാരായ ടി രവീന്ദ്രൻ, കെ മോഹനൻ, ജനാധിപത്യ കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എം എം വിറ്റാച്ച്, കേരള കോൺഗ്രസ് എം ജില്ലാ വൈസ് പ്രസിഡന്റ് സ്കറിയ കിനാന്തോപ്പിൽ, P T Ummer, C P I മണ്ഡലം secretary M Mujeeb Rahman, N C P S block president Parunthan Naushad, Kerala Congress M നിയോജക മണ്ഡലം president M A Thomas, I N L ജില്ലാ വൈസ് പ്രസിഡന്റ് പാറാട്ടി കുഞ്ഞാൻ, കോൺഗ്രസ് എസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ശശി, നഗരസഭ ചെയർമാൻ മാട്ടുമ്മൽ സലീം, വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, കേരള കോൺഗ്രസ് ബി ജില്ലാ വൈസ് പ്രസിഡന്റ് വെട്ടേക്കോടൻ ഷംസുദ്ദീൻ, എൻ സി പി ജില്ലാ സെക്രട്ടറി കെ വി തോമസ് എന്നിവർ പ്രസംഗിച്ചു. സി പി എം ഓഫീസ് പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രകടനത്തിൽ നൂറുകണക്കിന് എൽ ഡി എഫ് പ്രവർത്തകർ പങ്കെടുത്തു. News bureau, Nilambur.
പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി മാരി ഗോൾഡൻ ഡയമണ്ട്സ്. ഏവർക്കും സ്വാഗതം. മാരി ഗോൾഡൻ ഡയമണ്ട്സ്, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.